ഒരു സ്റ്റിച്ചിങ് യൂണിറ്റ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണോ? എന്നാൽ ഇന്ന് വന്നിട്ടുള്ളത് അതിന് പറ്റിയ പെർഫെക്റ്റ് സൂട്ട് മെറ്റീരിയൽ കളക്ഷനുമായിട്ടാണ്. നിങ്ങൾ റീറ്റെയിൽ ഷോപ്പൊക്കെ നടത്തുന്നവർക്ക് ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ ലഭ്യമാണ്. മാത്രമല്ല നമുക്ക് ക്വാളിറ്റി ആയിട്ടുള്ള ഫാബ്രിക്കും ക്വാളിറ്റി ആയിട്ടുള്ള ഡിസൈന് കൂടിയുള്ള കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലൂടെ പരിചയപ്പെടാം ഫാബ്രിക്, ഡിസൈന് ആൻഡ് സൈസ്, അതുപോലെ തന്നെ കളേഴ്സ്. അപ്പം സ്റ്റാർട്ട് ചെയ്യാം. ഒരു സ്റ്റിച്ചിങ് യൂണിറ്റ് ഒക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവർക്കായിട്ട് പെർഫെക്റ്റ് കളക്ഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അജ്മേര ഫാഷന് മലയാളം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന സൂട്ട് മെറ്റീരിയൽ സെക്ഷനാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് ഒരുപാട് ഫാബ്രിക്കും ഡിസൈൻസിലും അവൈലബിൾ ആണ്. മാത്രമല്ല നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ട് 79 രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളോർക്കും 79 രൂപയിൽ സൂട്ട് മെറ്റീരിയൽസോ? അതെ, അജ്മേര ഫാഷൻ അവൈലബിൾ ആണ്. 79 രൂപ തൊട്ട് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്ത് നമുക്കൊരു 500, 600, 700, 1000, 2000 ആ റേഞ്ചിൽ വരെയുള്ള വെറൈറ്റീസും അവൈലബിൾ ആണ്. നമ്മുടെ കേരളത്തിലെ ലേഡീസിനെ വെച്ച് നോക്കുവാണെങ്കിൽ നിങ്ങൾ സ്റ്റിച്ചിങ് യൂണിറ്റ് നടത്തുമ്പോൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന കോട്ടൺ ഫാബ്രിക്. അപ്പോൾ നമ്മുടെ ന്യൂ കളക്ഷൻ നോക്കാം. കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഇതിൻ്റെ ഈ രീതിയിലുള്ള പൗച്ച് പാക്കിങ്ങിലാണ് വരുന്നത്. പെർഫെക്റ്റ് ആയിട്ടുള്ള പാക്കിങ്ങോട് കൂടിയാണ് നമ്മുടെ കളക്ഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ ഡിസൈൻ നമുക്ക് പരിചയപ്പെടാം. ഇത് വിത്ത് കാറ്റലോഗ് കൂടിയാണ്. അപ്പം നമ്മൾ ഈ ഒരു കളക്ഷൻ എടുക്കുമ്പോഴത്തേന് ഇത് ഓപ്പൺ ചെയ്ത് പ്രോഡക്റ്റ് എടുത്ത് കാണിക്കേണ്ട അത്യാവശ്യമില്ല. കാരണം ഈ ഒരു കാറ്റലോഗിൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഇതിൻ്റെ ഡിസൈൻ മനസ്സിലാകും. ഓക്കെ, ഇത്രയും കളേഴ്സാണ് ഒരു ബഞ്ചിൽ. ടോട്ടൽ നമുക്കൊരു എത്ര കളേഴ്സ്, ഒരു 4 8 കളേഴ്സാണ് ഒറ്റ ബഞ്ചിലുള്ളത്. ഇത് നമുക്ക് ഡെയിലി യൂസ് ആയിട്ടുള്ള പ്യുവർ കോട്ടണിൽ വരുന്ന കളക്ഷനാണ്. അപ്പം ഇതിലൊരു കളർ ഷെയ്ഡ് നമുക്ക് നോക്കാം. അതാ ഈ രീതി ഇങ്ങനെയാണ് പാക്കിങ് വരുന്നത്, കണ്ടോ, പ്യുവർ കോട്ടൺ. അപ്പം നമ്മൾ ഇതുപോലുള്ള കളക്ഷനൊക്കെ എടുത്ത് നമ്മളൊരു സ്റ്റിച്ചിങ് യൂണിറ്റ് അല്ലെങ്കിൽ ഒരു സ്റ്റിച്ച് അത് നമുക്കൊരു ബുട്ടിക്കാക്കി മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു സ്റ്റിച്ചിങ്ങും കൂടെ അറിയാമെങ്കിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിരിക്കും. കാരണം ഇന്നത്തെ ട്രെൻഡിനനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്ന ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പം അതുപോലെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കസ്റ്റമറിലേക്ക് എത്തിക്കുമ്പോൾ 100% പ്രോഫിറ്റും നിങ്ങൾക്ക് സ്വന്തമായിരിക്കും. അപ്പം നമുക്ക് കാണാം പ്യുവർ കോട്ടൺ നല്ലൊരു രാമ ബ്ലൂ ഷെയ്ഡിൽ കംപ്ലീറ്റ് എംബ്രോയ്ഡറി വർക്കാണ്. ഒരു ബോഡിയിൽ നല്ലൊരു ഫ്ലോറൽ പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ നെക്ക് പോർഷനിലും നല്ലൊരു ഫ്ലോറൽ ഡിസൈനിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കംപ്ലീറ്റ് ഫ്ലോറൽ പ്രിന്റിലാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ബോട്ടം വന്നിട്ട് നമുക്ക് ബോട്ടം നോക്കാം. ബോട്ടം നമുക്ക് ഈ ഒരു കളർ ഷെയ്ഡിൽ തന്നെയാണ്. ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ ടൂണിൽ തന്നെയാണ്. ഇനി നമുക്ക് ദുപ്പട്ട നോക്കാം. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് ലേഡീസ് അല്ലെങ്കിൽ ചേച്ചിമാരോ അമ്മമാരോ ഒക്കെ വരുമ്പോൾ കൂടുതലും ദുപ്പട്ടയുടെ ലെങ്ത് എത്രമാത്രം ഉണ്ടെന്നാണ് അവർ നോക്കാറ്. അപ്പോൾ പാക്കിംഗ് എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് പാക്കിങ് നോക്കാം എങ്ങനെയാണ്. അതുപോലെ തന്നെ ദുപ്പട്ടയുടെ സൈസ് നോക്കാം. ദുപ്പട്ട നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആണ്. ചിനോൺ ഫാബ്രിക്കിലാണ് വരുന്നത്. അതുപോലെ തന്നെ കംപ്ലീറ്റ് ഡിജിറ്റൽ പ്രിന്റിലാണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്.
ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ള. ഓക്കെ, വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ആൻഡ് ഫിനിഷിങ് പെർഫെക്റ്റ് ആണ്. കംപ്ലീറ്റ് ഫ്ലോറൽ പ്രിന്റിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ എൻഡ് പോർഷനൊക്കെ നിങ്ങൾക്ക് കാണാം, വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ള സ്റ്റിച്ചിങ്ങോട് കൂടിയാണ്. അപ്പം നമ്മളിപ്പോൾ കണ്ടത് ഏത് കളർ ഷെയ്ഡാണെന്ന് ഇതിൽ നിന്ന് നമുക്ക് നോക്കാം. ഈ സെയിം കളർ ടൂണിൽ തന്നെയുള്ളതാണ് കേട്ടോ. ഈ ഒരു സെയിം ആണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. അപ്പോൾ ഈ ഒരു പ്യുവർ കോട്ടൺ കളക്ഷൻ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ടും ആ റേറ്റും കാര്യങ്ങൾക്കും ഇതിൻ്റെ ടോട്ടൽ കളേഴ്സും ഒക്കെ അറിയാൻ നമ്മുടെ സ്ക്രീനിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾ ഫാൻസി ടൈപ്പാണ് നോക്കുന്നതെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോൺസെപ്റ്റിൽ വരുന്നൊരു കളക്ഷനാണ് ഇത്. നമ്മൾ ഓർഗൻസയിലാണ്, കംപ്ലീറ്റ് സ്റ്റോൺ വർക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഫാൻസി ടൈപ്പാണ് നിങ്ങൾ തേടുന്നതെങ്കിൽ ഫാൻസി ടൈപ്പിന് നമുക്ക് ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. 300 രൂപയിലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഇതാ നോക്കിക്ക്, നല്ലൊരു ജിമ്മിചു ഫാബ്രിക്കിൽ കംപ്ലീറ്റ് സ്റ്റോൺ വർക്കിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ് ഫിനിഷിങ് നിങ്ങൾക്ക് കാണാം കണ്ടോ, കംപ്ലീറ്റ് സ്റ്റോൺ വർക്ക് സ്പ്രെഡ് ചെയ്തിട്ടാണ്, നല്ലൊരു കളർ ടൂണിലുമാണ്. അതുപോലെ തന്നെ ദുപ്പട്ടയിലും അതുപോലെ തന്നെ സ്റ്റോൺ വർക്കും എംബ്രോയ്ഡറി വർക്കും വിത്ത് കട്ട് ബോർഡറും കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ കളർ ഓപ്ഷൻസ് ഒരുപാടുണ്ട് കേട്ടോ. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡിൽ കംപ്ലീറ്റ് ഫ്ലോറൽ പാറ്റേണിൽ നമ്മൾ ഒരു എന്താ പറയുക സ്റ്റോൺ വർക്ക് കൊടുത്തിട്ട് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ്. ഇത് നമുക്ക് പ്രോപ്പർ സൈസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വിത്ത് ദുപ്പട്ട. ഇത് നമുക്ക് ഫാബ്രിക് വന്നിട്ട് ഓർഗൻസയിലാണ് ഇതും ഫാബ്രിക് വന്നിട്ട്. അപ്പം ഈ രീതിയിലുള്ള കളക്ഷനൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ നിങ്ങളൊരു സ്റ്റിച്ചിങ് യൂണിറ്റ് ഒക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവർക്കും നമുക്ക് ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിലാണ് അജ്മേര ഫാഷൻ ഈ രീതിയിലുള്ള കളക്ഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. മാത്രമല്ല 79 രൂപ തൊട്ട് നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വീഡിയോ കോൾ ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. ഡയറക്റ്റ് വന്നാണെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. മാത്രമല്ല നമുക്ക് സേഫ് ആയിട്ടുള്ള ട്രാൻസ്പോർട്ടിംഗ് സിസ്റ്റവും അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. മാത്രമല്ല ഒരു സ്റ്റിച്ചിങ് യൂണിറ്റിലേക്കുള്ള പ്രോഡക്റ്റ് എടുക്കാനായിട്ട് ഈ നമ്മുടെ എത്രയും വേഗം സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.